രണ്ടായിരത്തി ഇരുപത്തിനാലിലെ ലോക്സഭാ ഇലക്ഷനിലെ kerala ത്തിലെ പോളിംഗ് കഴിഞ്ഞു. പോളിംഗ് കഴിഞ്ഞിട്ട് രണ്ട് ദിവസമായി. പോളിംഗ് നടന്നപ്പോഴത്തേക്കും എല്ലാ മുന്നണികളും ഞെട്ടിച്ചുകൊണ്ടായിരുന്നു പോളിംഗ് ശതമാനത്തിലെ വൻ ഇടിവ്. രണ്ടായിരത്തി പത്തൊൻപതിനെ അപേക്ഷിച്ച് നോക്കുമ്പോഴത്തേക്കും ഒരു വേവ് പോലും ഉണ്ടായില്ല. ശക്തമായ രീതിയിൽ പോളിംഗ് ഇടിഞ്ഞു. പോളിംഗ് ഇടിഞ്ഞതോടെ പല പാർട്ടികളും പല മുന്നണികളും ആശങ്കയിലായിട്ടുണ്ടെന്നത് ഒരു സത്യമാണ്. ആ ആശങ്കയിലായാൽ ഏറ്റവും പ്രധാനപ്പെട്ട പാർട്ടികൾ യു ഡി എഫിലെ പാർട്ടികളാണ്. congress ഉം മുസ്ലിം ലീഗും വളരെ ആശങ്കയിലാണ്. ഇലക്ഷന് തൊട്ട് മുൻപ് വരെ ഇരുപത് സീറ്റും വിജയിച്ചുവെന്ന് ആത്മവിശ്വാസത്തോടെ മുന്നോട്ട് ഓടിക്കൊണ്ടിരുന്ന യു ഡി എഫിന് കിട്ടിയ ഏറ്റവും വലിയ അടികളിൽ ഒന്നായിരുന്നു പോളിംഗ് ശതമാനം ഇടിഞ്ഞത്. പോളിംഗ് ശതമാനം ഇടിഞ്ഞതിനെക്കുറിച്ചുള്ള ചർച്ചകൾ മുന്നോട്ട് വരുമ്പോഴത്തേക്കും ഇലക്ഷൻ അട്ടിമറിക്കാനുള്ള ശ്രമം നടത്തിയെന്നും ഇലക്ഷൻ്റെ ഭാഗമായിട്ട് ബാന്ധവം ഉണ്ടാക്കിയെടുത്തെന്നും ഡീൽ ഉണ്ടാക്കിയെടുത്തുള്ള ആരോപണങ്ങളുമായിട്ട് യു ഡി എഫിൻ്റെയും congress ഇൻ്റെയും നേതാക്കൾ ഓരോന്നോരോന്നായി പുറത്തു വരുന്നുണ്ട്. മാത്രമല്ല, സാധാരണ ഇലക്ഷന് ശേഷമുള്ള ആത്മവിശ്വാസം പ്രകടിപ്പിക്കൽ ഈ തവണ congress ഇൻ്റെ ഭാഗത്തുനിന്ന് ഉണ്ടായിട്ടില്ല എന്നുള്ളത് ശ്രദ്ധേയമായ കാര്യമാണ്. പക്ഷേ എന്തായാലും വോട്ടെല്ലാം പെട്ടിയിലായി കഴിഞ്ഞു. വോട്ടിംഗ് ശതമാനം കുറഞ്ഞു കഴിഞ്ഞു. ജൂൺ നാലാം തീയതി പെട്ടി പൊട്ടിക്കുമ്പോൾ നമുക്കെല്ലാവർക്കും അറിയാം ആരായിരിക്കും ജയിച്ചത്, ആരാണ് പരാജയപ്പെട്ടത്. പക്ഷേ ഇലക്ഷന് ശേഷം ആദ്യ പ്രതികരണം നടത്തിയത് യു ഡി എഫ് നേതാക്കളാണെന്നും അവരുടെ പ്രതികരണങ്ങൾ ആത്മവിശ്വാസത്തോടെ അല്ല എന്നുള്ളതും ശ്രദ്ധേയമായ കാര്യമാണ്. എന്തൊക്കെയായാലും പോളിംഗ് ശതമാനത്തിൽ വമ്പനടി വന്നത് പലർക്കും വൻ തിരിച്ചടി ആയിട്ടുമുണ്ട്. ഇതിലിപ്പോൾ ശ്രദ്ധേയമായ കാര്യം വെച്ചാൽ പൊന്നാനിയിലും മലപ്പുറത്തുമാണ്. പൊന്നാനിയിലും മലപ്പുറത്തുമാണ് മുസ്ലിം ലീഗ് മത്സരിച്ചുകൊണ്ടിരിക്കുന്നത്. മുസ്ലിം ലീഗിന് ഈ ലോക്സഭാ ഇലക്ഷൻ വളരെ നിർണായകമായിരുന്നു. കാര്യം എന്ന് വെച്ചാൽ മുസ്ലിം ലീഗിൻ്റെ മാംസവും മജ്ജയുമായിട്ടുള്ള സമസ്തയുമായിട്ടുള്ള പ്രശ്നങ്ങൾ രൂക്ഷമായിരിക്കുന്ന സമയത്താണ് ഒരു ലോക്സഭാ ഇലക്ഷൻ വരാൻ പോകുന്നത്. ആ ലോക്സഭാ ഇലക്ഷനിൽ സമസ്തയുമായിട്ടുള്ള പ്രശ്നങ്ങൾ ലീഗിനെ ബാധിക്കുകയാണെങ്കിൽ ലീഗിന് അത് വമ്പൻ തിരിച്ചടിയായിരിക്കും. അങ്ങനത്തെ ഒരു പ്രശ്നങ്ങൾ ബാധിച്ചിട്ടില്ല, അതുപോലും ബാധിച്ചിട്ട് പോലും അല്ലെങ്കിൽ അത് ബാധിച്ചിട്ടില്ല, അതില്ലാതെ തന്നെ ഞങ്ങൾ ഇലക്ഷൻ ജയിച്ചു എന്ന് കാണിക്കേണ്ടത് ലീഗിൻ്റെ അത്യാവശ്യമാണ്. ലീഗിൻ്റെ ജനറൽ സെക്രട്ടറിയായിട്ടുള്ള പി എം എസ് സലാമിനെതിരെ പരസ്യമായിട്ട് തന്നെ സമസ്ത നേതാക്കൾ രംഗത്തെത്തിയതും മാത്രമല്ല ലീഗ് അതിനെ ബാലൻസ് ചെയ്യാൻ വേണ്ടി ബഹാവുദ്ദീൻ നദ്വി വെച്ച് ബാലൻസ് ചെയ്യാൻ ശ്രമിച്ചതും അത് വൻ രീതിയിൽ പൊളിഞ്ഞു പോയതും ശ്രദ്ധേയമായ കാര്യമാണ്. ഇലക്ഷന് തൊട്ട് മുമ്പത്തെ ദിവസങ്ങളിൽ വലിയ ചർച്ചയായിരുന്നു സമസ്തയും ലീഗുമായിട്ടുള്ള പ്രശ്നങ്ങൾ. അതിനുശേഷമാണ് ഇലക്ഷൻ നടക്കുന്നതും പൊന്നാനിയിലും മലപ്പുറത്തും വോട്ട് ശതമാനം കുത്തനെ ഇടിയുന്നു. ഏകദേശം ഏഴ് ശതമാനത്തോളം വോട്ടിൻ്റെ ഇടിവാണ് പൊന്നാനിയിൽ മാത്രം ഉണ്ടായിട്ടുള്ളത്. പൊന്നാനിയിൽ സമസ്തയും സമസ്തയുടെ സ്ഥാനാർത്ഥിയാണ് കെ എസ് ഹംസ എന്ന് വരെ പ്രചാരണം ലീഗ് നടത്തിയിരുന്നു. മാത്രമല്ല, സാധാരണ ലീഗ് പ്രവർത്തകന്മാർ പോലും പ്രശ്നം ഉണ്ടാകുന്ന രീതിയിൽ PONNANI മണ്ഡലത്തിൽ ഒരുപാട് കാര്യങ്ങൾ നടന്നിരുന്നു. മാത്രമല്ല, PONNANI മണ്ഡലത്തിലായിരുന്നു സമസ്തയുടെ മുഖപത്രമായിട്ടുള്ള സുപ്രഭാതം ദിനപത്രം ലീഗിൻ്റെ പ്രവർത്തകർ പരസ്യമായി കത്തിച്ചത്. അങ്ങനെ ഒരുപാട് പ്രശ്നങ്ങൾ ഈ രണ്ട് മണ്ഡലത്തിൽ ഉണ്ടായിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ രൂക്ഷമായ ഒരു രാഷ്ട്രീയ പോരാട്ടം നടക്കാൻ പോകുന്ന മണ്ഡലമായിരുന്നു PONNANI മലപ്പുറം. അവിടെയാണ് രണ്ട് മണ്ഡലങ്ങളിലും വോട്ടിംഗ് ശതമാനം കുറഞ്ഞത്. ഇതിനെക്കുറിച്ച് ഏഷ്യാ ന്യൂസിൻ്റെ വാർത്ത പരിശോധിക്കുകയാണെങ്കിൽ ലീഗിനും യു ഡി എഫിനും വമ്പൻ തിരിച്ചടിയായിരിക്കും വരാൻ പോകുന്നതെന്ന് അവർ പറയുന്നുണ്ട്. നമുക്ക് ആ വാർത്ത ഒന്ന് വായിക്കാം. അതിൽ ഏഷ്യാ ന്യൂസ് പറയുന്നത് ഇങ്ങനെയാണ്: പൊന്നാനിയിലും മലപ്പുറത്തും ലീഗിന് ക്ഷീണം, സമസ്ത ലീഗ് പ്രശ്നം മണ്ഡലങ്ങളിൽ ബാധിച്ചുവെന്ന് എൽ ഡി എഫ്. പരമ്പരാഗതമായി ലീഗിന് വോട്ട് ചെയ്തിരുന്ന സമസ്തയിലെ ഒരു വിഭാഗം ഇക്കുറി വോട്ടെടുപ്പിൽ നിന്ന് വിട്ടുനിന്ന വിലയിരുത്തലിലാണ് ഇടതുമുന്നണി. സമസ്തയിലെ ഒരു വിഭാഗവും മുസ്ലിം ലീഗും തമ്മിലുള്ള പ്രശ്നങ്ങൾ ന്യൂനപക്ഷ മേഖലകളിലെ പോളിംഗിനെ ബാധിച്ചതായി ഇടതുമുന്നണിയുടെ വിലയിരുത്തൽ. പരമ്പരാഗതമായി ലീഗിന് വോട്ട് ചെയ്തിരുന്ന സമസ്തയിലെ ഒരു വിഭാഗം ഇക്കുറി വോട്ടെടുപ്പെന്ന് വിട്ടുനിന്ന വിലയിരുത്തലിലാണ് ഇടതുമുന്നണി. സമസ്തയുടെ പേരിൽ ലീഗ് സ്ഥാനാർത്ഥിക്കെതിരെ സൈബർ പ്രചാരണം ശക്തമായിരുന്ന പൊന്നാനിയിലും മലപ്പുറത്തും പോളിംഗ് കുറഞ്ഞത് ഭൂരിപക്ഷം കുറയ്ക്കുമോ എന്ന ആശങ്ക മുസ്ലിം ലീഗിനും ഉണ്ടെന്നാണ് സൂചന. യു ഡി എഫ് സ്ഥാനാർത്ഥി അബ്ദുൽ സമദ് സമദാനിയെ തോൽപ്പിക്കണമെന്ന ആഹ്വാനമായി സൈബർ ഇടങ്ങളിൽ സമസ്തയുടെ പേരിൽ പ്രചരിച്ച പോസ്റ്ററുകൾക്ക് കണക്കില്ല. വാശിയേറിയ പോളിംഗ് പ്രതീക്ഷയെങ്കിലും കഴിഞ്ഞ തവണത്തേക്കാൾ അഞ്ച് ശതമാനത്തിലെ കുറവ് പോളിംഗാണ് PONNANI രേഖപ്പെടുത്തിയത്. മലപ്പുറത്ത് മൂന്ന് ശതമാനത്തോളം കുറവ് വന്നു. സമസ്തയിലെ ലീഗ് വിരുദ്ധന്മാരുടെ വോട്ടുകളിൽ ചെറിയ ശതമാനം ഇടത് സ്ഥാനാർത്ഥികൾക്ക് കിട്ടേണ്ടതായി വിലയിരുത്തപ്പെടുന്നുണ്ട്. ലീഗിന് കിട്ടേണ്ട വലിയ പങ്ക് വോട്ട് സമസ്തയുമായുള്ള പോരിന്റെ പേരിൽ പോൾ ചെയ്യപ്പെട്ടിട്ടില്ലെന്നാണ് ഇടത് മുന്നണി വിലയിരുത്തുന്നത്. മലപ്പുറത്തും സമാന സ്ഥിതി ഉണ്ടായിട്ടാണ് പോളിംഗിൽ കുറവ് വരാൻ കാരണമെന്ന് ഇവർ ചൂണ്ടിക്കാട്ടുന്നു. എന്നാൽ സമസ്തയുമായുള്ള പ്രശ്നങ്ങൾ ഇലക്ഷനിൽ ഒരു തരത്തിലും ബാധിച്ചിട്ടില്ലെന്നാണ് മുസ്ലിം ലീഗിന്റെ അവകാശവാദം. സി എ വിഷയത്തിൽ ഇരു മുന്നണികളും നടത്തിയ പ്രചാരണങ്ങളൊന്നും ന്യൂനപക്ഷ വോട്ടർമാരിൽ വലിയ ആവേശമുണ്ടാക്കിയിട്ടില്ലെന്ന വിലയിരുത്തലുമുണ്ട്. വയനാട് മണ്ഡലത്തിന്റെ ഭാഗമായ ഏറനാട്, വണ്ടൂർ നിയമസഭാ മണ്ഡലങ്ങളിലും കോഴിക്കോട്, കണ്ണൂർ മണ്ഡലത്തിലെ ന്യൂനപക്ഷ മേഖലകളിലുമെല്ലാം പോളിംഗിൽ വന്ന കുറവ് യു ഡി എഫിന്റെ നെഞ്ചിടിപ്പ് ഏറ്റുന്നുമുണ്ട്. ഇതിൽ വെൽഫെയർ പാർട്ടിയുടെയും എസ് ഡി പി ഐയുടെയും വോട്ടുകൾ തങ്ങളുടെ പെട്ടിയിലേക്ക് കാണുന്നതാണ് യു ഡി എഫിന് ആശ്വാസമാകുന്ന ഒരു ഘടകം. അപ്പോൾ ഏഷ്യാനെറ്റ് ന്യൂസ് തന്നെ പറഞ്ഞിരിക്കുകയാണ്, യു ഡി എഫിന്റെ നില അത്രമാത്രം ഭദ്രമല്ല, യു ഡി എഫിന് ക്ഷീണമുണ്ടാകും. മാത്രമല്ല, കൃത്യമായ രീതിയിൽ തങ്ങളുടെ വോട്ട് പോൾ ചെയ്യിക്കാൻ എൽ ഡി എഫിന് സാധിച്ചെങ്കിൽ ഇത്തവണ പൊന്നാനിയിലെ ഫലം വേറെ ആയിരിക്കുമെന്ന് വ്യക്തമാക്കുന്ന സൂചനകളാണ് ഇപ്പോൾ പുറത്തു വന്നുകൊണ്ടിരിക്കുന്നത്. കൃത്യമായി പറയുകയാണെങ്കിൽ ഇത്തവണ എൽ ഡി എഫിന്റെ ചെങ്കൊടി പൊന്നാനിയിൽ പാറാനുള്ള സാധ്യതകൾ വളരെ കൂടുതലാണ്. വ്യക്തമായി പറയുകയാണെങ്കിൽ വോട്ട് ശതമാനം കുറഞ്ഞത് യു ഡി എഫിൻ്റെ നെഞ്ചിടിപ്പ് കൂട്ടുന്നുണ്ട്. മാത്രമല്ല, എൽ ഡി എഫിന് അപ്രതീക്ഷിതമായ ഒരു മുൻതൂക്കം ഇതിനകത്ത് വരുന്നുമുണ്ട്. എല്ലാ പുറത്തു വന്ന എല്ലാ പ്രീ പോൾ സർവേക്കകത്തും ഇരുപത് സീറ്റോ അല്ലെങ്കിൽ പതിനെട്ടിനടുത്ത് സീറ്റോ യു ഡി എഫിന് പ്രവചിച്ചിരുന്ന സ്ഥാനത്താണ് ഇപ്പോൾ വോട്ട് ശതമാനത്തിൽ വൻ ഇടിവ് വന്നിട്ടുള്ളത്. ഈ വന്ന വൻ ഇടിവ് യു ഡി എഫിന് അനുകൂലമായ വോട്ടുകളാണ് പോൾ ചെയ്യപ്പെടാതെ പോയതെന്ന് വ്യക്തമാക്കുന്ന സർവേകൾ ഇപ്പോൾ പുറത്തു വന്ന് തുടങ്ങിയിട്ടുണ്ട്. അതിൻ്റെ ഇമ്പാക്റ്റ് വരുന്ന ഇലക്ഷൻ ഫലത്തിന് ഉണ്ടാകാനുള്ള സാധ്യതകൾ വളരെ കൂടുതലാണ്. അതുകൊണ്ട് തന്നെ ഇലക്ഷൻ ഫലം ഇടിഞ്ഞത് എൽ ഡി എഫിന് സംഭവിച്ച ശുഭസൂചനയാണ്, യു ഡി എഫിന് അത്ര ശുഭസൂചനയുമല്ല. അത് പുറത്തു വരുന്ന അത് വ്യക്തമാക്കുന്ന വാർത്തകളാണ് ഇപ്പോൾ പുറത്തു വന്നുകൊണ്ടിരിക്കുന്നത്.